മൂന്ന് കാര്യങ്ങളാണ് ഒരാൾ പരിശുദ്ധ അമ്മയോട് അല്ലെങ്കിൽ ജപമാല ചൊല്ലുമ്പോൾ ഒരു മനുഷ്യന് കിട്ടുക. ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, അവൻ്റെ ജീവിതത്തിൽ ഒരു ശക്തി സ്വർഗത്തിൽ നിന്ന് കിട്ടും. ഇന്നേ വരെ കിട്ടാത്ത ഒരു ശക്തി കൊണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ നിറയപ്പെടും എന്ന് പറഞ്ഞാൽ ശക്തനായിട്ട് തീരും. മറ്റുള്ളവർ കാണുമ്പോൾ തോന്നും നമുക്കൊരു ശക്തിയില്ല. ഇപ്പൊ മോശയെക്കുറിച്ച് പറയില്ലേ, മോശയ്ക്ക് ഒരു ശക്തി ഉണ്ടായിരുന്നില്ല, മോശ വിക്കനായ മനുഷ്യനായിരുന്നു. പക്ഷേ അവൻ ദൈവത്തിൻ്റെ അടുത്ത് ചേർന്ന് നിന്നപ്പോൾ മോശയുടെ വിക്ക് മാറ്റി ഇസ്രായേൽ എന്ന് പറയുന്ന ആ ജനത്തെ മുഴുവൻ നയിക്കാനുള്ള ശക്തി ദൈവം കൊടുത്തു. അപ്പം അതുപോലെയാണ് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു കൃപ. അമ്മയുടെ മക്കള് അമ്മയുടെ അടുത്ത് വന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ശക്തി, ഇങ്ങനെ അറിയാത്ത രീതിയിലുള്ള ശക്തി ലഭിക്കും. ഞാനിതിങ്ങനെ ഒരു അച്ഛനായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ശക്തിയാണ്. ഇന്നേ വരെ കിട്ടാത്ത ശക്തി എന്ന് പറഞ്ഞാൽ അത്ഭുതത്തിൻ്റെ ശക്തി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ഈ ഡിവൈനിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തടത്തിലച്ഛനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥമൊക്കെ കിട്ടി. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു നൊവേന നമ്മൾ എഴുതുകയാണ്. അപ്പം ഞാൻ ആ നൊവേന എഴുതുന്ന സമയത്ത് കുരുക്കഴിക്കുന്ന മാതാവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അമ്മയുടെ കാലുമേ ഒരു സർപ്പം ഇങ്ങനെ ചുറ്റി നിൽക്കും. അമ്മ ആ സർപ്പത്തിൻ്റെ തല തകർക്കുന്നതാണ് നമ്മളിങ്ങനെ കാണുന്നത്. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അമ്മ പറയുന്നത് ഇങ്ങനെയാണ്, സർപ്പത്തിൻ്റെ തല തകർത്ത അമ്മയാണ് ഞാൻ, കുരുക്കഴിക്കുന്ന അമ്മയാണ്, നിന്റെ ജീവിതത്തിൻ്റെ കുരുക്കനുഭവങ്ങൾ മാറ്റിത്തരും. നീ ജപമാല ചൊല്ലി വചനം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കുന്നു പറഞ്ഞിട്ടാണ് നമ്മളതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ എഴുതുന്ന സമയത്ത് ഞാനിങ്ങനെ മാതാവിൻ്റെ രൂപം നോക്കിയിട്ടാണ് ഇതിലെ വരികൾ ഇങ്ങനെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഏറ്റവും പുതിയ നൊവേന എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അതിൻ്റെ ടൈറ്റിൽ എഴുതുന്ന, അതിനുശേഷം ഇങ്ങനെ എഴുതുന്ന വരി ഇങ്ങനെയാണ്: സർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ മറിയം നിന്റെ ജീവിതത്തിൻ്റെ കുരുക്കഴിക്കും. ഇങ്ങനെ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതൊക്കെ സത്യമാണോ? നീ കുരുക്കഴിക്കുന്ന അമ്മയാണ്, ശക്തിയുള്ള അമ്മയാണെന്നൊക്കെ പറയണത് ശരിക്കും അതൊക്കെ റെഡിയാണോ എന്നിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മാനുഷികമായ ചിന്തയോടുകൂടെ സ്നേഹമുള്ളവരെ ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ആ സമയത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്നേഹമുള്ളവരെ പെട്ടെന്ന് എനിക്കൊരു ഫോൺ വരിക. ഞാനിങ്ങനെ ഫോൺ എടുക്കുന്ന സമയത്ത് എൻ്റെ മുമ്പുണ്ടായിരുന്ന ഇടവകയിലത്തെ ഒരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ ഞാൻ എടുക്കണോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് മാധവ് പറഞ്ഞു, ഇത് പെട്ടെന്ന് എടുക്ക്. സാധാരണ നമ്മളങ്ങനെ എഴുതുന്ന സമയത്ത് ഫോൺ എടുക്കില്ല, പക്ഷെ ഇത് എടുക്കാൻ പറഞ്ഞു. എടുക്കാൻ പറഞ്ഞ് ഞാൻ എടുക്കുമ്പോൾ ജെറോം എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്, തൈക്കാട്ടുശ്ശേരിയിലുള്ള ജെറോം എന്ന് പറയുന്ന ചേട്ടനാണ് എന്നെ വിളിക്കണത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനെ ഓർമ്മയില്ലേ നമ്മുടെ ഇടവകയിലുള്ള ആൻഡോ ചേട്ടൻ? ഞാൻ പറഞ്ഞു, ഉവ്വ്. കഴിഞ്ഞ തിരുനാളിന് നമ്മളുടെ ഇടവകയിൽ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ആ ഫോട്ടോയൊക്കെ ഡെക്കറേറ്റ് ചെയ്തതും അതിൽ LED ബൾബൊക്കെ വെച്ചിട്ടുള്ള ചേട്ടൻ ആൻഡോ ചേട്ടൻ അറിയില്ലേ അച്ഛനെ? ഞാൻ പറഞ്ഞു, അറിയാട്ടാ. അത് പറഞ്ഞിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ജെറോം ചേട്ടൻ ഇങ്ങനെ സങ്കടത്തോടെ പറഞ്ഞു, അച്ഛാ ഇന്ന് രാവിലെ പുത്തൻവേലിക്കര വെച്ചിട്ട് അദ്ദേഹത്തെ പാമ്പ് കടിച്ചു, 6 അടി നീളമുള്ള അണലി കടിച്ചു. എന്നിട്ട് ഇദ്ദേഹം എനിക്ക് ഫോട്ടോ അയച്ചു തന്നു, കണ്ടാൽ നമുക്ക് പേടിയാവും, 6 അടിയിലുള്ള പാമ്പ്. അതിനുശേഷം പറഞ്ഞേ, ഇത് ഇദ്ദേഹത്തെ കടിച്ചു വെച്ചാ, കടിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹം അതിനെ കൊന്ന് അതിനെയും കൊണ്ടൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും സീൻ അത്രയും ഡേഞ്ചറാണ്. അവനിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് നാളെ ആകുമ്പോഴേക്കും അവൻ്റെ ജീവിതം തീരും. കാരണം ബ്ലഡിൽ മുഴുവൻ ഇങ്ങനെ ഈ അണലിയുടെ വിഷം അത്രമേൽ കയറിയിട്ടുണ്ട്. അവൻ്റെ ശക്തി മുഴുവൻ ചോർന്നുപോയി. അങ്ങനെയുള്ളൊരു വചനമാണ് പറഞ്ഞത് അദ്ദേഹം. ജെറോമേട്ടൻ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ശക്തി മുഴുവൻ പോയി. അച്ഛനറിയാലോ, ഇപ്പം ഈ പറയുന്ന ആൻഡോ എന്ന് പറയുന്ന ചേട്ടൻ നല്ല മനുഷ്യനാന്ന് പറഞ്ഞാൽ നല്ല ഉരുക്ക് ശരീരം എന്നൊക്കെ പറയുന്ന എല്ലാ കാര്യത്തിനും ഇടവകയോടും കുടുംബത്തോടും ഒക്കെ അത്രയും വിശ്വസ്തയോടുകൂടി നിൽക്കുന്ന ചേട്ടൻ. ആ മനുഷ്യനാണ് എന്നോട് പറയണ, അച്ഛാ ശക്തി പോയി, ഈ രാത്രി ഈ പാമ്പടിയേറ്റ് അദ്ദേഹം മരിക്കും, അദ്ദേഹം ഇങ്ങനെ ഈ പറയുന്ന മരുന്നിനോട് പ്രതികരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിക്കണം കേട്ടോ, അച്ഛൻ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു വരാം, ഞാനിവിടെ നിൽക്കാം. അപ്പൊ പറഞ്ഞു, അച്ഛൻ വരണ്ട അച്ഛാ, അച്ഛൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കേ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തപ്പോൾ ഞാൻ വീണ്ടും നോക്കുന്നത് ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ റൈറ്റിങ്ങിലാണ്. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സർപ്പത്തിൻ്റെ തല തകർത്ത അമ്മ, ശക്തി നൽകുന്ന അമ്മ. ഇത് ഞാൻ എഴുതി കഴിഞ്ഞിട്ട് ഈ പേന ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ട് നീക്കിയത് വെച്ച് ഞാൻ ഈ ജപമാല എടുത്തു. അമ്മോട് പറഞ്ഞു, അമ്മ, ഇനി അമ്മയ്ക്ക് ശക്തി ഉണ്ടെങ്കിൽ, സർപ്പത്തിൻ്റെ തല തകർക്കുന്ന അമ്മയാണെങ്കിൽ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ അമ്മ വഴി എൻ്റെ ദൈവം ചെയ്യുന്ന ഒരു അത്ഭുത പ്രവൃത്തി എനിക്ക് കാണണം. I want to get miracle from heaven. എനിക്ക് സ്വർഗത്തിൽ നിന്നൊരു അത്ഭുതം കിട്ടണം. അതിന് ഞാൻ എൻ്റെ പേന മാറ്റി വെക്കണ്. ഇനി ദേ ജപമാല എടുത്ത് ഞാൻ ചൊല്ലാൻ തുടങ്ങാണ്. ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അത് കണ്ടില്ലെങ്കിൽ ഞാൻ ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേന ഞാൻ കീറിക്കളയും പറഞ്ഞു അമ്മയുടെ അടുത്ത്. എൻ്റെ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കറിയോ പരിശുദ്ധ അമ്മയുടെ അടുത്തിരുന്ന് അന്ന് രാത്രി മുഴുവൻ ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോ പരിശുദ്ധ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ട്, ലോകത്തിൻ്റെ പ്രാർത്ഥന കേട്ട്, ആൻഡോ എന്ന് പറയുന്ന ചേട്ടൻ്റെ ജീവിത പങ്കാളിയുടെ മക്കളുടെ കുടുംബത്തിൻ്റെ ആ നാട്ടിലുള്ള മനുഷ്യരുടെ മുഴുവൻ പ്രാർത്ഥന കേട്ട് രാവിലെയാവുമ്പോഴേക്കും ജെറോമേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എന്തോ ഒരു ശക്തി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ 28-ാം തീയതി അമ്മയുടെ തിരുനാൾ ദിവസം പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിനുവേണ്ടി ഒരുങ്ങി മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ആൻഡോ ചേട്ടൻ എനിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് പറയാം, അച്ഛാ എൻ്റെ ശക്തി എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് തിരിച്ചു തന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ മരണത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് കണ്ടതാ. നമ്മൾ പറയില്ലേ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര. ആ താഴ്വരയിലൂടെ കടന്ന എന്നെ ഏറ്റെടുത്തത് ഈ ജപമാലയാണ്. എൻ്റെ സ്നേഹമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയൊക്കെയോ ജീവിതത്തിൽ ശക്തി പോർന്നിട്ടുണ്ടെങ്കിൽ നീ ഈ ദിവസം അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ അമ്മ നിന്റെ ജീവിതത്തിൽ ശക്തി നൽകും. രണ്ട്, നിന്നെ അമ്മ ചിറകടിച്ചുയരാനായിട്ട് പഠിപ്പിക്കും. നമ്മളത് അടുത്ത ടോക്കിൽ കേൾക്കാം. പരിശുദ്ധ അമ്മ ചെയ്യുന്ന രണ്ടാമത്തെ പ്രവൃത്തി അങ്ങനെയാണ്. അമ്മയുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അമ്മ നമ്മളിങ്ങനെ വെറുതെ ഇരുത്തില്ല.
അമ്മ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ അത്യുന്നതൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന അനുഭവത്തിലേക്ക് എത്തും. മൂന്ന്, നിന്റെ ജീവിതത്തിൽ തളർച്ച മാറ്റി ശക്തിപ്പെടുത്തുന്ന അമ്മയുടെ അത്ഭുത പ്രവൃത്തികൾ കാണും.